ഹായ് ഹലോ എല്ലാവർക്കും Edukart പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കേരള ചരിത്രത്തിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സെലക്ട് ചെയ്ത ഇരുപത് ചോദ്യങ്ങളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പ് ഒരു കാര്യം, ഈ വീഡിയോ കണ്ടിട്ട് ഉപകാരപ്പെടുകയെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. ഒന്നാമത്തെ ചോദ്യം, കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയാണ്? ആരെയാണ് കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെയെന്ന് ചോദിച്ചാൽ വൈകുണ്ഠ സ്വാമികളാണ്. ആരെയാണ്? വൈകുണ്ഠ സ്വാമികൾ. എന്താണ് കേരളത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായി കണക്കാക്കുന്നത് ആരെ? വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ച പരിഷ്കർത്താവ് ആരാണ്? എന്ത് എന്ത് സംഘടിപ്പിച്ചതാണ്? സമപന്തി ഭോജനം. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാന്ന് ചോദിച്ചാൽ ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. വേല ചെയ്താൽ കൂലി കിട്ടണം ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? വൈകുണ്ഠ സ്വാമികളുടെ വാക്കുകളാണ്. എന്താ വാക്കുകൾ? വേല ചെയ്താൽ കൂലി കിട്ടണം. എന്താണ്? വേല ചെയ്താൽ കൂലി കിട്ടണം. ആര് പറഞ്ഞു? വൈകുണ്ഠ സ്വാമികൾ. ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠ സ്വാമികൾ എന്താണ് വിശേഷിപ്പിച്ചത്? എന്താ വിശേഷിപ്പിച്ചത്? വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചു. ഇങ്ങനെയും ചോദ്യം വരാം. ബ്രിട്ടീഷ് ഭരണത്തെ വെണ്ണീച ഭരണം എന്ന് വിശേഷിപ്പിച്ചത് ആര്? ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. അത് കിട്ടിയല്ലോ. അടുത്ത ചോദ്യം, ചാന്നാർ ലഹളക്ക് പ്രചോദനമേകിയ സാമൂഹ്യ പരിഷ്കർത്താവ് ആരാ? ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. എന്തിന്? ചാന്നാർ ലഹളക്ക് പ്രചോദനമേകിയത് ആരാണ്? വൈകുണ്ഠ സ്വാമികൾ. അധസ്ഥിതർക്ക് സഞ്ചാര സ്വാതന്ത്ര്യവും ക്ഷേത്രപ്രവേശനവും അനുവദിക്കണമെന്ന് വാദിച്ച പരിഷ്കർത്താവ് ആരാ? ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ആരാണ്? ചട്ടമ്പി സ്വാമികൾ. ചട്ടമ്പി സ്വാമികൾ. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികൾ ആരുടെയാണ്? ചട്ടമ്പി സ്വാമികളുടെയാണ്. ഏതൊക്കെയാണ്? വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികൾ ആരുടെയെന്ന് ചോദിച്ചാൽ ചട്ടമ്പി സ്വാമികളുടെ കൃതികളാണ്. വിദ്യവും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. എന്താണ് പറഞ്ഞത്? വിദ്യയും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ. എന്താണ് പറഞ്ഞത്? വിദ്യവും വിത്തവും ഉണ്ടെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാകൂ എന്ന് പറഞ്ഞത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. കേരള നവോത്ഥാനത്തിന്റെ പിതാവ് ആരാണ്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ശ്രീനാരായണ ഗുരുവാണ്. എന്താണ്? ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. എന്തറിയപ്പെടുന്നത്? കേരള നവോത്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളിലൂടെയും വ്യവസായശാലകൾ സ്ഥാപിച്ച് ജനങ്ങൾക്ക് ജോലി നൽകാൻ നിർദ്ദേശിച്ചുകൊണ്ടും സാമൂഹിക മാറ്റത്തിന് ശ്രമിച്ച നവോത്ഥാന നായകനാരാ? ആരാണ്? ശ്രീനാരായണ ഗുരുവാണ്. ഓക്കെ ആണല്ലോ. പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ട് കല്യാണം എന്നീ ദുരാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകനാരാ? ആരാണ്? ശ്രീനാരായണ ഗുരു. എന്തിനൊക്കെയാണ്? പുളികുടി, തിരണ്ടു കല്യാണം, താലികെട്ടു കല്യാണം എന്നീ ദുരാചാരങ്ങൾക്കെതിരെ പ്രവർത്തിച്ച നവോത്ഥാന നായകനാരാ? ശ്രീനാരായണ ഗുരുവാണ്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിച്ച വർഷം എപ്പോഴാണ്? എസ് എൻ ഡി പി സ്ഥാപിതമായത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് മെയ് പതിനഞ്ചിനാണ് എന്ത് സ്ഥാപിതമായത്? എസ് എൻ ഡി പി സ്ഥാപിതമായത്.
വാസ്കോഡ ഗാമയോടൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികനാരാണ്? ആരാണ്? അൽവാരോ വെൻഹോവ് ആണ്. ആരാണ്? അൽവാരോ വെൻഹോവ്. വാസ്കോഡ ഗാമയോടൊപ്പം കേരളത്തിലെത്തിയ പോർച്ചുഗീസ് നാവികൻ ആരാ വെച്ചാൽ അൽവാരോ വെൻഹോവ്. പോർച്ചുഗീസുകാർക്കെതിരെ അറബിക്കടലിൽ ശക്തമായ ചെറുത്തുനിൽപ്പുകൾ നടത്തിയ സാമൂതിരിയുടെ നാവികപ്പടയുടെ തലവനാരാ? കുഞ്ഞാലി മരക്കാർ. ആരാണ്? കുഞ്ഞാലി മരക്കാരാണ്. ആരാണ്? കുഞ്ഞാലി മരക്കാർ. കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം ഏതാണ്? പഠനമല്ല കേട്ടോ, പതനം. എന്താണ് പതനത്തിന് കാരണമായത്? കേരളത്തിൽ ഡച്ചുകാരുടെ പതനത്തിന് കാരണമായ യുദ്ധം ഏതാന്ന് ചോദിച്ചാൽ കുളച്ചിൽ യുദ്ധമാണ്. ഏതാണ്? കുളച്ചിൽ യുദ്ധം. കുളച്ചിൽ യുദ്ധം ആരൊക്കെ തമ്മിലായിരുന്നു? ആരൊക്കെ തമ്മിലായിരുന്നു? മാർത്താണ്ഡവർമ്മയും ഡച്ചുകാരും തമ്മിലായിരുന്നു. ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് എന്താണ്? കർണാട്ടിക് യുദ്ധങ്ങൾ. ആരൊക്കെ തമ്മിൽ? ഇംഗ്ലീഷുകാരും ഫ്രഞ്ചുകാരും തമ്മിൽ നടന്ന യുദ്ധങ്ങൾ അറിയപ്പെടുന്നത് എന്താ ചോദിച്ചാൽ കർണാട്ടിക് യുദ്ധങ്ങൾ. എന്താണ്? പോർച്ചുഗീസുകാരുടെ കയ്യിൽ നിന്നും ചാലിയങ്കോട്ട തിരിച്ചു പിടിക്കാൻ സാമൂതിരിയെ സഹായിച്ചതാരാണ്? കുഞ്ഞാലി മരക്കാർ മൂന്നാമനാണ്. ആരാണ്? കുഞ്ഞാലി മൂന്നാമൻ. മരക്കാരല്ല, കുഞ്ഞാലി മൂന്നാമനാണ്. ചാലിയങ്കോട്ടയിലെ വിജയത്തെ പ്രകീർത്തിച്ചുകൊണ്ട് കാസി മുഹമ്മദ് പതിനാറാം നൂറ്റാണ്ടിൽ എഴുതിയ അറബി കാവ്യം ഏത്? ഫത്ഹുൽ മുബീൻ ആണ്. ഏതാണ്? ഫത്ഹുൽ മുബീൻ. വ്യക്തമായ വിജയം എന്നാണ് അതിന്റെ അർത്ഥം. എന്താണ്? വ്യക്തമായ വിജയം. പുസ്തകം ഏതാണ്? ഫത്ഹുൽ മുബീൻ. ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാരാ? ഏത് പുസ്തകമാണ്? ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാരാ വെച്ചാൽ സർദാർ കെ എം പണിക്കരാണ്. ആരാണ്? സർദാർ കെ എം പണിക്കർ. അപ്പോ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കൂടുതൽ വീഡിയോസിനായി തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank.